സൽപ്പേരുള്ളൊരു പൊന്നാനി സമ്മതി തേടും സമദാനി. സൽപ്പേരുള്ളൊരു പൊന്നാനി സമ്മതി തേടും സമദാനി. സർവജനങ്ങളും വോട്ടുകൾ നൽകാൻ കാത്തിരിക്കും സമദാനി, കാത്തിരിക്കും സമദാനി. സൽപ്പേരുള്ളൊരു പൊന്നാനി സമ്മതി തേടും സമദാനി. സർവജനങ്ങളും വോട്ടുകൾ നൽകാൻ കാത്തിരിക്കും സമദാനി, കാത്തിരിക്കും സമദാനി. കരയിൽ താരം സമദാനി, കനിവിൻ സാരം സമദാനി. കരയിൽ താരം സമദാനി, കനിവിൻ സാരം സമദാനി. കടലിൻ മക്കളെ കൽബിൽ മിന്നും പൊന്നാണല്ലോ സമദാനി, പൊന്നാണല്ലോ സമദാനി. സൽപ്പേരുള്ളൊരു പൊന്നാനി സമ്മതി തേടും സമദാനി. സർവജനങ്ങളും വോട്ടുകൾ നൽകാൻ കാത്തിരിക്കും സമദാനി, കാത്തിരിക്കും സമദാനി. ഹിംസക്കെതിരെ പോരാടാൻ അഹിംസക്കായി തേരോടാൻ, ഹിംസക്കെതിരെ പോരാടാൻ അഹിംസക്കായി തേരോടാൻ അബ്ദുസമദ് സമദാനിക്ക് വോട്ടുകൾ ചെയ്യാം നാട്ടാരെ, നേട്ടം കൊയ്യാം നാട്ടാരെ. ഹിംസക്കെതിരെ പോരാടാൻ അഹിംസക്കായി തേരോടാൻ അബ്ദുസമദ് സമദാനിക്ക് വോട്ടുകൾ ചെയ്യാം നാട്ടാരെ, നേട്ടം കൊയ്യാം നാട്ടാരെ. സൽപ്പേരുള്ളൊരു പൊന്നാനി സമ്മതി തേടും സമദാനി. സർവജനങ്ങളും വോട്ടുകൾ നൽകാൻ കാത്തിരിക്കും സമദാനി, കാത്തിരിക്കും സമദാനി. സൗഹൃദമാണ് സമദാനി, സൗമ്യനാണ് സമദാനി. സൗഹൃദമാണ് സമദാനി, സൗമ്യനാണ് സമദാനി. സ്നേഹം മാത്രം പാടി നടക്കും പൂങ്കുയിലാണ് സമദാനി, പൂങ്കുയിലാണ് സമദാനി. സൽപ്പേരുള്ളൊരു പൊന്നാനി സമ്മതി തേടും സമദാനി. സർവജനങ്ങളും വോട്ടുകൾ നൽകാൻ കാത്തിരിക്കും സമദാനി, കാത്തിരിക്കും സമദാനി.